നമസ്കാരം. പത്തനംതിട്ടയിൽ ദളിത് പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച കേസിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുമ്പോൾ കേരളം ഞെട്ടുകയാണ്. സൂര്യനെല്ലി കേസിനേക്കാളും വലിയൊരു ക്രൂരതയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. 62 പേരാണ് കുട്ടിയെ പീഡിപ്പിച്ചത് എന്നാണ് കുട്ടി പുറത്തു പറഞ്ഞ വിവരം. ഇതിൽ നിരവധി പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം പലയിടങ്ങളിൽ വെച്ചും വാഹനങ്ങളിൽ വെച്ചും പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. കേസിന്റെ അന്വേഷണത്തിൽ police സംഘത്തെ വിപുലമാക്കിയിരിക്കുകയാണ്. 30 പേരാണ് ഇതിനോടകം തന്നെ അറസ്റ്റിലായിരിക്കുന്നത്. അതേസമയം വിശദമായ ഒരു അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ തന്നെ ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. ജില്ലാ police മേധാവി VG Vinod കുമാറിന്റെ മേൽനോട്ടത്തിൽ Pathanamthitta DySP S Nandakumar അന്വേഷണത്തിന് നേതൃത്വം നൽകും. സംഭവത്തിൽ കൂടുതൽ കേസുകളെടുത്ത Pathanamthitta police 6 യുവാക്കളെ റാന്നിയിൽ നിന്ന് പിടികൂടി. 14 വയസ്സ് മുതൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നുവെന്നാണ് പെൺകുട്ടി ഒരു കൗൺസിലിംഗിലൂടെ വെളിപ്പെടുത്തിയത്. തുടർന്നാണ് ഇത്തരത്തിൽ ഈ പ്രതികളെയെല്ലാം പിടികൂടിയത്. നിരവധി പേരെ ഇനിയും പിടികൂടാനുണ്ട്. P Deepu, Ananthu Pradeep, Aravind, Vishnu, Binu Joseph, Abhilash Kumar എന്നിവരെയാണ് വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ഇന്നലെ അറസ്റ്റ് ചെയ്തത്. Pathanamthitta police രജിസ്റ്റർ ചെയ്ത 3 കേസുകളിൽ ഒന്നിലെ 5 പ്രതികളും ഇലവുംതിട്ട സ്റ്റേഷനിലെ കേസിലെ ഒരു പ്രതിയും ഉൾപ്പെടെയാണിത്. അഭിലാഷ് കുമാറാണ് ഇലവുംതിട്ടയിലെ കേസിലെ പ്രതി. പത്തനംതിട്ടയിലെ 2 കേസുകളിലായി 3 പ്രതികൾ പിടിയിലാവാനുണ്ട്. ഈ കേസുകളിൽ കണ്ണൻ, അക്കു ആനന്ദ്, ഒരു കൗമാരക്കാരൻ എന്നിങ്ങനെ 3 പേർ പിടിയിലായി. ഇരു സ്റ്റേഷനുകളിലും പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്തു വരികയാണ്. കുട്ടിയുടെ മൊഴി പ്രകാരം ഇലവുംതിട്ടയിൽ 9 FIRകളാണ് പുതിയതായി രജിസ്റ്റർ ചെയ്തത്. ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതോടെ Pathanamthitta police രജിസ്റ്റർ ചെയ്ത ആകെ കേസുകളിലായി 21 പേർ അറസ്റ്റിലായി. ഇതിൽ 4 പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ഇലവുംതിട്ടയിൽ ആകെ 6 പേരും അറസ്റ്റിലായി. പീഡന സംഭവങ്ങളിൽ 2 സ്റ്റേഷനുകളിലുമായി ഇതുവരെ 27 പ്രതികളാണ് അറസ്റ്റിലായതെന്ന് police പറഞ്ഞു. കഴിഞ്ഞ വർഷം +2-ന് പഠിക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ദീപുവും സുഹൃത്തുക്കളും ചേർന്ന് റാന്നി മന്ദിരംപടിയിലെ റബ്ബർ തോട്ടത്തിലെത്തിച്ച് കാറിനുള്ളിൽ പീഡിപ്പിച്ചതായി പെൺകുട്ടി മൊഴി നൽകി. ഇതുപ്രകാരം Pathanamthitta police രജിസ്റ്റർ ചെയ്ത കേസിലാണ് 6 പേർ റാന്നിയിൽ പിടിയിലായത്. Pathanamthitta സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ഫെബ്രുവരിയിൽ ഒരു ദിവസം നേരിൽ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ച കുട്ടിയെ ദീപു വിളിച്ചു വരുത്തി കാറിൽ 2 കൂട്ടുകാർക്കൊപ്പം കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. അവർ മൂവരും തുടർന്ന് ഓട്ടോറിക്ഷയിലെത്തിയ മറ്റ് 3 പ്രതികളും പീഡിപ്പിച്ചു. അടുത്ത കേസിൽ 4 പ്രതികളുണ്ട്. Pathanamthitta ജനറൽ ആശുപത്രിയിൽ വച്ചാണ് ഇവർ കൂട്ടബലാത്സംഗം ചെയ്തത്. 2024 ജനുവരിയിലായിരുന്നു സംഭവം. Pathanamthitta സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നിന്ന് കാറിൽ കടത്തിക്കൊണ്ടുപോയി തോട്ടുപുറത്തെ പൂട്ടിയിട്ട കടയുടെ സമീപത്ത് കാറിൽ വെച്ച് രണ്ടുപേർ പീഡിപ്പിച്ചതായി വിദ്യാർത്ഥിനി വെളിപ്പെടുത്തി. ഇതുപ്രകാരമാണ് കേസെടുത്തത്. പീഡിപ്പിച്ച ശേഷം ഇവർ വീടരികിൽ ഇറക്കിവിട്ടതായി പറയുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു സംഭവം. Pathanamthitta സ്വകാര്യ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചാണ് പ്രതികളിൽ പലരും കുട്ടിയെ പരിചയപ്പെട്ടതും പലയിടങ്ങളിലേക്കും വാഹനങ്ങളിൽ കൊണ്ടുപോയി പീഡനത്തിന് വിധേയയാക്കിയതെന്നും അന്വേഷണത്തിൽ വ്യക്തമാക്കി.
അതേസമയം Pathanamthitta inspector D Shivakumar, Elavumthitta inspector TK Vinod Krishnan, Ranni inspector Jibu John, വനിതാ സ്റ്റേഷൻ SI KR Shemimol ഉൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിലെ വ്യത്യസ്ത റാങ്കുകളിൽപ്പെട്ട 25 police ഉദ്യോഗസ്ഥർ അടങ്ങുന്നതാണ് അന്വേഷണ സംഘം. അന്വേഷണ പുരോഗതി ദിവസവും ജില്ലാ police മേധാവി നേരിട്ട് വിലയിരുത്തും. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചും മൊബൈൽ ഫോണുകൾ മറ്റും പരിശോധിച്ചും വിശദമായ അന്വേഷണം തുടരുകയാണെന്ന് ജില്ലാ police മേധാവി അറിയിച്ചു. അതേസമയം കടുത്ത മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നുപോകുന്ന കുട്ടിക്ക് അടിയന്തരമായി സഹായം ആവശ്യമുണ്ടെന്നാണ് police റിപ്പോർട്ട്. അതിജീവിതയ്ക്ക് താൽക്കാലിക നഷ്ടപരിഹാരം നൽകണമെന്ന് police റിപ്പോർട്ടിൽ തന്നെ ആവശ്യപ്പെട്ടു. DIG Ajitha ബീഗമാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. കുട്ടിയുടെ സംരക്ഷണത്തിന് ലെയ്സൺ ഓഫീസറായി വനിതാ SIയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടിക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെ വിദഗ്ധ ചികിത്സ ആവശ്യമാണ്. കുട്ടിയുടെ തുടർ വിദ്യാഭ്യാസം ഉറപ്പാക്കണമെന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. SITയിൽ കൂടുതൽ വനിതാ police ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.